നവംബർ 1 കേരള സംസ്ഥാനത്തിൽ അതിദാരിദ്ര്യം പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ടു എന്നുള്ളൊരു അവകാശവാദവുമായിട്ടാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ വന്നിരിക്കുന്നത്. നവംബർ 1-ാം തീയതി വലിയ പരിപാടികളൊക്കെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ കമലഹാസൻ, മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയവരൊക്കെയാണ് അതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ ഒരു പരിപാടിയാണ് അവരെ അവകാശപ്പെടുന്നത്. അതിദാരിദ്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇവർ പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ വെബ്സൈറ്റിലുള്ളത് അഗതിരഹിത, അതായത് അഭയാർത്ഥിരഹിത, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ്. അതായത് ബേസിക് ആയിട്ടുള്ള നീഡ്സ് ഉണ്ടല്ലോ, ഫുഡ്, ക്ലോത്ത്, ഷെൽട്ടർ എന്ന് പറയും. ഭക്ഷണം, വസ്ത്രം അല്ലെങ്കിൽ പാർപ്പിടം എന്നുള്ള ഈ മൂന്ന് കാര്യങ്ങൾ ഇല്ലാത്ത ആൾക്കാർ ഇനി കേരളത്തിൽ ഉണ്ടാകില്ല എന്നുള്ള അവകാശവാദവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് 2021 പിണറായി സർക്കാരിൻ്റെ ആദ്യത്തെ മന്ത്രിസഭ യോഗം കൂടി എടുത്ത തീരുമാനമാണ് ഇങ്ങനെ ഒന്ന് കേരളം ഇങ്ങനെ എത്തിക്കണം എന്നുള്ളത്. അങ്ങനെ അതൊരു വലിയ പരിപാടിയായിട്ട് നടത്തുമ്പോൾ ഇവിടെ രണ്ട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഒന്ന്, അതിദാരിദ്ര്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് കൃത്യമായിട്ട്? അതിദാരിദ്ര്യം മറികടക്കുന്നത് ഇത്ര വലിയ ഒരു ക്രെഡിറ്റ് ആണോ? വേണമെങ്കിൽ നമുക്ക് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള പശ്ചാത്തലത്തിൽ എടുത്ത് നോക്കുമ്പോൾ ഇവർ അവകാശപ്പെടുന്നത് അങ്ങനെയാണ്, ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം അതിദാരിദ്ര്യത്തിനെ മറികടന്ന ആദ്യത്തെ സംസ്ഥാനം, ഈ ഭൂമിയിൽ തന്നെ രണ്ടാമത്തെ പ്രദേശം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എങ്കിലും അതിദാരിദ്ര്യത്തിനെ മറികടക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണെന്ന് പറയാൻ പറ്റുമോ? രണ്ട്, ഈ report NFHS national family health സർവേയുടെ ഒരു റിപ്പോർട്ട് പ്രകാരം 2014-15 കാലഘട്ടത്തിൽ തന്നെ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെ 99.3% അതിദാരിദ്ര്യത്തിനെ കേരളത്തിൽ തുടച്ചു നീക്കപ്പെട്ടിരുന്നു. അപ്പോൾ പിന്നെ ബാക്കിയുണ്ടായിരുന്ന 0.7% ഈ 11 വർഷം കൊണ്ട് പിണറായി സർക്കാർ നേടിയെടുത്തിട്ടുള്ളത്. അതിനാണ് ഇത്രയും വലിയ ഒരു കൊട്ടിഘോഷിക്കലൊക്കെ. അപ്പോൾ ഇതെല്ലാം ഇത്രമേൽ എന്താണ് ആഘോഷിക്കപ്പെടേണ്ടതായിട്ടുണ്ടോ? അല്ലോ, അതിനെന്താണ് ഇത്ര വലിയ പ്രസക്തി?
ഐക്യരാഷ്ട്ര ഒരു കാര്യം സമ്മതിക്കണം, ഞാനിത് കേരള ഗവൺമെൻറ്റിനെ ഞാൻ അഭിനന്ദിക്കുന്നു.
ഉം.
അത് തള്ളലിൻ്റെ കാര്യത്തിൽ നമ്പർ 1 കേരളം. ഏത് കാര്യത്തിലും നമ്പർ 1 നമ്പർ 1 എന്ന് പറഞ്ഞ് തള്ളുക, ആ കാര്യത്തിൽ അതുപോലൊരു ഉടായിപ്പാണിതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം കേരളം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രാജഭരണകാലത്ത് തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അതുപോലെ തന്നെ ജനക്ഷേമത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുക്കളായ രാജാക്കന്മാർ ഭരിച്ചതുകൊണ്ട് മികച്ച ഒരു സ്ഥാനത്തേക്ക് എത്തിയിരുന്നു.
ഉം. ഉം.
പിന്നീട് സി അച്യുതമേനോൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്, കോൺഗ്രസും CPIയും കൂടെ ചേർന്ന ഗവൺമെൻറ് ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പോലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് അതതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലെത്തിയില്ല.
ഉം. ഉം.
നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി ആയില്ല. മറിച്ച് പാട്ടകൃഷിക്കാർക്ക് ഈ നിലങ്ങൾ സ്വന്തമായിട്ട് കിട്ടി.
ഉം.
അതോടുകൂടി ഒരു തകർച്ചയിലേക്ക് തന്നെ പോയി.
തൊഴിലാളികളുടെ സ്ഥിതിയും മോശമായി തീർന്നു, അതുപോലെ തന്നെ ജന്മികളുടെ സ്ഥിതിയും മോശമായി തീർന്നു. മൊത്തത്തിൽ ഒരു സാമൂഹികമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ നടന്നു. പക്ഷേ അതൊരു ചേഞ്ച് ഫോർ the better ആയിരുന്നു എന്നിപ്പോൾ സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അന്ന് ഈ എസ്റ്റേറ്റുകൾക്കൊന്നും അതിരുകൾ നിർണ്ണയിച്ചിരുന്നില്ല. അപ്പോൾ എസ്റ്റേറ്റ് മുതലാളികൾ അതിൽ നിന്ന് നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു സ്ഥിതിയാണ് വന്നത്. അതേസമയം ഭൂമിയുടെ അതിര് 15 ഏക്കറിൽ കൂടുതൽ വന്നെങ്കിൽ അത് മിച്ചഭൂമിയായിട്ട് വിലയിരുത്തപ്പെട്ട് അത് ഗവൺമെൻറ്റിലേക്ക് കണ്ടുകെട്ടി. അതിൻ്റെ വിതരണമോ യഥാർത്ഥ നിലയിൽ നടന്നില്ല. അതുകൊണ്ടാണ് മിച്ചഭൂമി സമരം പോലെയുള്ള സമരങ്ങൾ, ഭൂമി കയ്യേറുന്ന സമരങ്ങൾ ഇപ്പോഴും പല ഭാഗത്ത് ചെങ്ങറയായാലും മുത്തങ്ങയായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. അസ്വസ്ഥമാണ്. ഹിമാലയത്തിൻ്റെ അടിയിലുള്ള ടെക്ടോണിക് പ്ലേറ്റുകൾ പോലെ അസ്വസ്ഥമാണ് കേരള സമൂഹം. ഇടതുമുന്നണി ഗവൺമെൻറ്റുകൾ മാറി മാറിയും തുടർന്നും ഭരിച്ചുകൊണ്ടിരുന്നിട്ടും ആദ്യത്തെ ഗവൺമെൻറ് EMSൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ലോകത്തിലാദ്യമായിട്ട് ബാലറ്റിലൂടെ വന്നതായിട്ടും ഇതൊക്കെയാണ് ഇപ്പോഴും സ്ഥിതി. എന്നിരിക്കെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, എത്ര പരിഹാസ്യമായിട്ടാണ് നമ്മുടെ അവകാശവാദങ്ങളെന്ന് സൂചിപ്പിക്കുന്നതാണ് ഐക്യരാഷ്ട്രസഭ അതിദാരിദ്ര്യം എന്ന് നിർവചിച്ചിരിക്കുന്നത്.
അതെ.
അതായത് പ്രതിദിനം $2 പോലും വരുമാനമില്ലാത്തവരെയാണ് അതിദരിദ്രർ എന്ന് ഒരു ലോകമാകെയുള്ള ഒരു സാമാന്യമായിട്ടുള്ള യുക്തിയായിട്ട് അവർ കണക്കാക്കി എടുത്തിരിക്കുന്നത്.
പറയുന്നത്
ഈ $2 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 200 രൂപയോളം വരും. അതായത് ദിവസം 200ഓളം രൂപ വരുമാനം.
200 തികച്ചില്ല, 175 5 അങ്ങനെ വരും.
175. ഇപ്പോൾ ഡോളറിൻ്റെ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഡോളർ ശക്തമാകുമ്പോൾ മൂല്യം കൂടില്ല.
എന്നാലും 200 പോലും തികച്ചില്ലാത്തവരാണ്.
ഓക്കെ, 175 രൂപ പോലും തികച്ചില്ലാത്തവരെയാണ്. ഇപ്പം നമ്മൾ 200 എന്നുള്ളൊരു മാനകമായി എടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തെ വരുമാനം, അവിടെ അമേരിക്കയിലൊക്കെ ആഴ്ചയിലാണ് ശമ്പളം, നമുക്ക് മാസത്തിൽ ശമ്പളമായതുകൊണ്ട് നമ്മൾ കൂട്ടുമ്പോൾ ഏതാണ്ട് 6000 രൂപയോളം വരും വരുമാനം.
അതെ അതെ. മാസ വരുമാനം.
അപ്പോൾ കേരളത്തിൽ 6000 രൂപയ്ക്ക് താഴെ വരുമാനമുള്ളവരാരുമില്ല എന്നാണോ ഈ പ്രഖ്യാപനം നവംബർ 1 നടത്തുമ്പോൾ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ല എന്നുള്ളത് സ്പഷ്ടമാണ്. 6000 രൂപയ്ക്ക് താഴെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോഴുമുണ്ട്. സൗജന്യമായിട്ട് കിട്ടുന്ന ഭക്ഷണം കൊണ്ട്, ഈ ഭക്ഷണം ഇപ്പോൾ സൗജന്യമായിട്ട് കിട്ടുന്നത് മധ്യവർഗം കൂടുതൽ ശക്തമായതോടുകൂടി അന്നദാനം മഹാദാനമെന്നുള്ള അറിവോടും ബോധ്യത്തോടും മതശാസന ഫലമായിട്ട് പല ക്ഷേത്രങ്ങളെ, സന്നദ്ധ സംഘടനകളെ ഒക്കെ ഇപ്പോൾ ഈ ആഹാരം സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. 3 നേരവും സൗജന്യമായിട്ട് കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അതുകൊണ്ട് മാത്രം പട്ടിണി മാറ്റപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്, ഇപ്പോഴുമുണ്ട്. ഈ വരുമാനം ഉണ്ടായിട്ടല്ല, വെറുതെ കിട്ടുന്ന ചാപ്പാടുണ്ട്. കേരളത്തിൻ്റെ അതിദാരിദ്ര്യത്തിൻ്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ കയറിക്കിടക്കാൻ ഒരിടമില്ലാത്ത, അത് സ്വന്തമാകണമെന്നില്ല, അതുപോലെ തന്നെ ആഹാരം ആവശ്യത്തിനനുസരിച്ചല്ല, ഒരു നേരത്തെ ആഹാരമെങ്കിലും കഴിക്കാനില്ലാത്തവരെയാണ് അതിദരിദ്രർ എന്ന് പറയുന്നത്.
അതിദരിദ്രം.
അങ്ങനെയുള്ള 59,000 പേരുണ്ടായിരുന്നു. അവരെ നമ്മൾ ഒരു നേരമെങ്കിലും എന്തെങ്കിലും കഴിക്കാൻ കയറിക്കിടക്കാൻ ഒരിടവും ആയിട്ട് മാറ്റി. എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഭവനമുള്ളവരല്ല, സ്വന്തമായിട്ട് ഒരു പക്ഷേ വരുമാനമുള്ളവരുമല്ല, പക്ഷേ ജീവിച്ചു പോകാൻ ഒരു സാഹചര്യമുള്ളവരെയാണ്. അത് ചിലപ്പോൾ ഭിക്ഷാടനത്തിൻ്റെ ഫലമായിട്ടാണെങ്കിലും വരാം. ഭിക്ഷാടനം നിരോധിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ തിരുവനന്തപുരം തന്നെ തലസ്ഥാന നഗരിയിൽ തന്നെ ഭിക്ഷാടനം കയ്യിൽ നീട്ടിയിരിക്കുന്ന എത്രയോ പേരാണ്.
കാണാൻ പറ്റും.
ശബരിമലയിലേക്ക് നിങ്ങൾ പോകുമ്പോൾ എത്രയോ പേരാണ് കയ്യിൽ നീട്ടിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അതിദാരിദ്ര്യം എന്ന് പറയുന്നത് കടലാസിൽ മാത്രമാണ് ഇല്ലാതായിരിക്കുന്നത്.
ഒന്ന് ക്ഷേത്രങ്ങളിലേക്ക് പോയാൽ കാണാൻ കഴിയും, ക്ഷേത്രങ്ങളുടെ ഫ്രണ്ടിലുണ്ട്.
തീർച്ചയായിട്ടും അതികഷ്ടമായ സ്ഥിതിയുണ്ട് എന്നിരിക്കെ നമ്മൾ ഓർക്കേണ്ടത് ഇതൊരു തള്ളാണ്. തള്ളെന്ന് പറഞ്ഞാൽ കമലഹാസനെ കൊണ്ടുവരുന്നു, മമ്മൂട്ടിയെ കൊണ്ടുവരുന്നു, വലിയൊരു തള്ളായിട്ട് മോഹൻലാലിന് സ്വീകരണം കൊടുത്ത പോലെ, അതുപോലെ വലിയൊരു തള്ളലായിട്ട് അതങ്ങ് പ്രഖ്യാപിച്ച് ഗവൺമെൻറ്റിൻ്റെ വലിയ നേട്ടമാണെന്ന് പറഞ്ഞ് പെരുമ്പറയടിക്കുകയാണ് വെറുതെ. വാസ്തവത്തിൽ അതിന് മാത്രം ആഘോഷിക്കേണ്ട ഒരു കാര്യമല്ല. ദരിദ്രർ പിന്നെയുണ്ട്. നമ്മൾ അതേസമയം തന്നെയാണ് ഇപ്പോൾ അഞ്ചുതെങ്ങിൽ തിരുവനന്തപുരത്ത് പുതുതായിട്ടൊരു രോഗി വരുന്നത്, അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട്. അത് കേരളത്തിൽ അങ്ങനെ അങ്ങ് ആളിപ്പടരുകയാണ് ഈ മസ്തിഷ്ക ജ്വരം. മലപ്പുറത്തും കോഴിക്കോട്ടും ഒക്കെ ആയിരുന്നത് കേരളമാസകലം വന്നുകൊണ്ടിരിക്കുകയാണ്. മരിക്കുന്നതും അനുഭവിക്കുന്നതും 13 വയസ്സും അതിന് താഴെയും പ്രായമുള്ള കുട്ടികൾ. അത് എന്താണ് അതിൻ്റെ അവസ്ഥ? നമുക്കത് പിടിച്ചു നിർത്താനോ അതിൻ്റെ കാരണമറിയാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിപ്പയുടെ കാര്യത്തിലെന്ന പോലെ തന്നെ വലിയൊരു ദുരന്തമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ടോ വാസ്തവത്തിൽ?
ഇല്ല.
ഇതുപോലെയായിരുന്നു ഗവൺമെൻറ് വാർഷികത്തിനും കമലഹാസനെയൊക്കെ കൊണ്ടുവന്ന് വലിയൊരു സംഭവമായിട്ടത് അവതരിപ്പിക്കുന്നത്, എന്തോ വലിയ നേട്ടമായിട്ട് അവതരിപ്പിക്കുന്നത്. അതൊന്നുമല്ല ഇവിടുത്തെ അവസാനത്തെ മനുഷ്യൻ്റെ അന്ത്യോദയ എന്ന് പറയുന്നത് പോലെ അവസാനത്തെ മനുഷ്യൻ്റെ വയറ്റിൽ നിന്നും ഈ വിശപ്പിൻ്റെ വിളിയില്ലാതാകുമ്പോഴാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്. നോക്കൂ, നമ്മളിങ്ങനെ വലിയ വാചകം അടിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പട്ടിണി മാറിക്കിടക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ് സൗജന്യമായിട്ട് പാവങ്ങൾക്ക് ആളൊരാൾക്ക് 5 രൂപ 5 കിലോ അരിയും അതുപോലെ പരിപ്പും ധാന്യങ്ങളും പരിപ്പ്, അതിനോടൊപ്പം തന്നെ പ്രോട്ടീൻ പരിപ്പ് വേണം, അതും കൂടി ദാനം ചെയ്യുന്നത് കൊണ്ടാണ് കൊടുക്കും, സൗജന്യമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് സ്കീമായിട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ഇത് നമുക്ക് സാധ്യമായത്. ഇതേ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഇവിടെ ഇപ്പോൾ 59,000 പേരുടെ ദാരിദ്ര്യം മാറ്റിയെന്ന് പറയുമ്പോൾ മാറ്റിയിരിക്കുന്നത് ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ 59,000 അരലക്ഷം പേരേ ആവുന്നുള്ളൂ. അതിൻ്റെ പതിന്മടങ്ങിൻ്റെ പതിന്മടങ്ങ്, അതായത് 20 കോടി ജനങ്ങളെയാണ് കേന്ദ്ര ഗവൺമെൻറ് ദാരിദ്ര്യരേഖയ്ക്ക് താഴേക്ക് മാറ്റിയിരിക്കുന്നത്. ഇവിടെ ഈ ആഹാരം കഴിക്കാൻ വകയുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ പോഷകാഹാരം ഉണ്ടാവണമെന്നില്ല. അതിന് ഭാവനാപൂർണമായ സ്കീമാണ് കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കിയിരിക്കുന്നത്. അരിയോടൊപ്പം തന്നെ നിങ്ങൾ കൊടുക്കുന്നത് പൾസസ് എന്ന് പറഞ്ഞാൽ പ്രോട്ടീനുള്ള മാംസ്യം. അതുപോലെ തന്നെ അരിയിൽ തന്നെ അത് ഫോർട്ടിഫൈഡ് ആണ്. അതിൽ തന്നെ അതിനുള്ള പോഷക കുറവ് പരിഹരിക്കുന്നതിനുള്ള സാധനം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഫോർട്ടിഫൈഡ് റൈസാണ് കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ പട്ടിണി, പോഷക മൂല്യം, പോഷക ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കാനുള്ള സ്റ്റെപ്പ് കൂടിയാണ് ഭാവനാപൂർണമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് അടിച്ചത്. പക്ഷേ അതിനൊരു തള്ളലും അവർ നടത്തുന്നില്ല. കമലഹാസനെ കൊണ്ടുവരുന്നില്ല. കൊണ്ടുവരാൻ വയ്യാഞ്ഞിട്ടല്ല, അത് ആഘോഷിക്കുകയല്ല, വികസനത്തിൻ്റെ പാതയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ചെലവാക്കേണ്ടി വരുന്ന തുക കൂടി അന്ത്യോദയക്കാരൻ്റെ, പട്ടിണി കിടക്കുന്നവൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അല്ല, കമലഹാസനെ വിളിച്ചല്ല പറയണമെങ്കിൽ പത്രസമ്മേളനത്തിലൂടെയും കുറിപ്പുകളിലൂടെയും PIBയിലൂടെയും കൊടുക്കുകയാണ്. അല്ലാതെ ആഘോഷമാക്കി മാറ്റി അങ്ങനെ അർമാദിക്കുകയല്ല കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുമ്പോൾ. അതാണ് ശരിയായിട്ടുള്ള. പട്ടിണി കിടക്കുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആഘോഷിക്കാനോ അവൻ്റെ ആ കണ്ണീര് തുടയ്ക്കാതെ ആഘോഷിക്കാൻ വകയില്ല എന്നുള്ളതാണ്.
അത് മാത്രമല്ല, ഇപ്പൊ ഈ വയനാട് ചുരൽമല ദുരന്തത്തിലെ ആളുകൾക്ക് ഇപ്പോഴും വീട് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ, അതായത് അടിസ്ഥാന സൗകര്യമാണല്ലോ പാർപ്പിടം എന്ന് പറയുന്നത്, അത് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ എത്രമാത്രം അപഹാസ്യപരമാണെന്നുള്ളതാണ്.
അതെ,
ഇത്തരത്തിലുള്ള
അതാണ് ദുരന്തങ്ങൾക്കിടെ ഇവരങ്ങ് അർമാദിക്കുക, ആഘോഷിക്കുക. കമൽഹാസൻ ഇതിനെന്താണ് പങ്ക്? ഇവരുടെ പാർട്ടിയെ രാഷ്ട്രീയം മാത്രമല്ല കാര്യം.
കമലഹാസൻ ഇടതുപക്ഷ അനുഭാവിയാണ്, അതുകൊണ്ടായിരിക്കും
അതെ, സിനിമാ നടന്മാരെ കൊണ്ടുവരിക. കാരണം അതിനൊക്കെ ഒരു വലിയൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റായിട്ട് ഇവരെ കൊണ്ടുവരിക, സെലിബ്രിറ്റികളെ കൊണ്ടുവരിക. സെലിബ്രിറ്റികളെയാണ് കൊണ്ടുവരുന്നത്. ഈ അന്നദാനം നടത്തുന്ന VN വാസവനെ ആദരിച്ചാലും ഞാൻ അഭിനന്ദിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ സൗജന്യമായിട്ട് ആഹാരം കൊടുക്കുന്നുണ്ട്. സേവാഭാരതിയെ കൊണ്ടുവന്നാൽ ഞാൻ അതിനെ അഭിനന്ദിക്കും. അവർ ഇങ്ങനെ ആഹാരം കൊടുക്കാറുണ്ട് സൗജന്യമായിട്ട്. DYFIക്കാർ കൊടുക്കാറുണ്ട്. അവരെ കൊണ്ടുവന്ന് ആദരിക്കുക. കമലഹാസൻ എന്താ ഇതിന് ചെയ്തിട്ടുള്ളത്? 5 പുള്ളി വാങ്ങിച്ച് പണത്തിൻ്റെ
അവിടെ തന്നെ ലക്ഷ്യം വ്യക്തമാണല്ലോ, ശ്രദ്ധ നേടുക.
രാഷ്ട്രം. കമലഹാസനെയൊക്കെ കാണുമ്പോൾ 10 പേര് കൂടും, അവിടെ പെരുമ്പറ അടയ്ക്കാം, ശബ്ദം ഉണ്ടാക്കാം, പിണറായി വിജയനെ സ്തുതിച്ച് കുറച്ച് പാട്ടുകൾ പാടാം. അങ്ങനെയാണ് വാർഷികം ആഘോഷിച്ചത്.
ഒരു കാര്യം കൂടെ നമുക്ക് ഇതിൽ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ 2014-15 കാലഘട്ടത്തിൽ വന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് തന്നെ 99.3% അതിദാരിദ്ര്യത്തിന് തുടച്ചു നീക്കിയിരുന്നു.
അതെ,
ഇനി ബാക്കിയുള്ള 0.7 ഈ 11 വർഷം കൊണ്ട് പിണറായി സർക്കാർ തീർത്തത്.
ലാസ്റ്റ് മൈൽ മാത്രമാണ് ഈ ഗവൺമെൻറ് നടന്നിട്ടുള്ളത്.